ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് കക്കിരിക്കയെ കുറിച്ചാണ്.
ഇതാണ് കേട്ടോ കക്കിരിക്കേൻ്റെ വിത്ത്. ഈ വിത്ത് നമ്മൾ ഡ്രമ്മിലാണ് നടാൻ ഉദ്ദേശിക്കുന്നത്. ഇതിനകത്ത് നമ്മൾ പൊട്ടുവള്ളി നട്ടിട്ടുണ്ടായിരുന്നു. അതിന് സൈഡിലാണ് നമ്മൾ നടുന്നത്. ഇത് നമ്മൾ വിത്തെടുത്ത കക്കിരിക്കേൻ്റെ തൈയാണ്. ഈ ചെടികളെ ഉപദ്രവിക്കുന്നൊരു ജീവിയാണിത്. കുറച്ചും കൂടി വളർച്ചെത്തിയ കക്കിരിയുടെ തൈയാണിത്. ഇത്രയും വലുതാകുമ്പോൾ ഇതിന് ചുറ്റുമുള്ള കളകളൊക്കെ പറിച്ചു കളയണം. എല്ലുപൊടിയും വേപ്പിൻ പിണ്ണാക്കും ന്യൂട്രിമിക്സും മിക്സ് ആയിട്ടുള്ളൊരു വളമാണിത്. ഇതാണ് നമ്മൾ ഇട്ട് കൊടുക്കുന്നത്. സൈഡിലൂടെ മാത്രമേ ഇടാൻ പാടുള്ളൂ കേട്ടോ, അല്ലെ കരിഞ്ഞു പോവും. അതിനുശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതുപോലെ പരിപാലനം നൽകി വളർത്തിയെടുത്ത ചെടികളാണിത്.
ഇരുപത് ദിവസമാകുമ്പോൾ തന്നെ കക്കിരിക്കയിൽ കായുണ്ടായി തുടങ്ങും. ഇത് കണ്ടോ, നമ്മുടെ കക്കിരിക്കയിലും ഉണ്ടായിട്ടുണ്ട് ഒരു കുഞ്ഞു കായ്. കക്കിരിക്ക നടുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്, വെയിൽ നേരിട്ടടിക്കുന്ന സ്ഥലത്ത് കക്കിരിക്ക നടരുത്. എന്നാൽ അത്യാവശ്യത്തിന് വെയിലുണ്ടാവുകയും വേണം. അതുപോലെ തന്നെ വളമിട്ട് കൊടുക്കുമ്പോഴും കുറച്ച് ഇട്ട് കൊടുക്കാൻ പാടുള്ളൂ. കക്കിരിക്ക വേഗം വാടിപ്പോകുന്ന ചെടിയാണ്. ഇതാണ് ഞാൻ എൻ്റെ വലിയ കക്കിരി. നിങ്ങൾക്ക് എൻ്റെ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒരു ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. എല്ലാവർക്കും ബൈ ബൈ.